യുവാവിന്റെ കൊലപാതകം, പ്രതികൾ പിടിയിൽ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. റാന്നിയിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുണ്ടായ അടിപിടിക്കിടെ യുവാവിനെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ പിടികൂടി. ഞായറാഴ്ച രാത്രി മന്ദമരുതിയിൽ വെച്ച് ചെത്തോങ്കര സ്വദേശി അമ്പാടിയെയാണ് ഒരു സംഘം ക്രൂരമായി കൊലപ്പെടുത്തിയത്. കാറിടിപ്പിച്ച് തെറിപ്പിച്ച ശേഷം പിന്നോട്ടെടുത്ത് യുവാവിന്റെ പുറത്തുകൂടി കയറ്റിയിറക്കുകയായിരുന്നു. പ്രതികളിൽ മൂന്ന് പേരെ തിങ്കളാഴ്ച എറണാകുളത്ത് നിന്നാണ് പിടികൂടിയത്.
ചേത്തിക്കൽ സ്വദേശികളായ അരവിന്ദ്, ശ്രീകുട്ടൻ, അജോ എന്നിവരെയാണ് പിടികൂടിയത്. റാന്നിയിലെ മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള അടിപിടിയെ തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കൊലപ്പെടുത്തിയ ശേഷം യുവാക്കൾ കാർ ഉപേക്ഷിച്ച് ഒളിവിൽ പോവുകയായിരുന്നു. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റാന്നി ബിവറേജസിന് മുന്നിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. പിന്നീട് മടങ്ങിപ്പോയവർ ഇരു കാറുകളിലായി മന്ദമരുതിയിലെത്തി. ഒരു കാറിൽ നിന്ന് അമ്പാടി പുറത്തിറങ്ങിയപ്പോൾ എതിർ ഗ്രൂപ്പ് കാർ ഇടിപ്പിച്ച് വീഴ്ത്തുകയായിരുന്നു. അമ്പാടിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയ ശേഷം കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. കീക്കൊഴൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് 24-കാരനായ അമ്പാടി. News bureau, Ranni.